കലിപ്പൻ മാഷിന്റെ ആമ്പൽപ്പൂവ്. രചനാ അവതരണം നന്ദു അച്ചു കൃഷ്ണ. സ്റ്റോറി കുറച്ചധികം താമസിച്ചിട്ടുണ്ട്. അത് ചാനലിൽ ചില ടെക്നിക്കൽ പ്രോബ്ലംസ് ഉണ്ടായിരുന്നു, എനിക്കിടാൻ കഴിയുന്നുണ്ടായിരുന്നില്ല സ്റ്റോറി. ഇനി മുന്നോട്ട് കുഴപ്പങ്ങളൊന്നും ഉണ്ടാവാതെ നമുക്ക് ദിവസവും സ്റ്റോറിയുമായി കാണാമേ. അപ്പോൾ കഥയിലേക്ക്.
അതെന്താ അശോക, ഇവിടെ നിന്നും രണ്ട് ദോശ കഴിച്ചാൽ എന്തെങ്കിലും പ്രശ്നം വരുമോ? കഴിക്കുന്നില്ല എന്ന നിർബന്ധത്തിൽ നിൽക്കുന്ന അശോകനെ നോക്കി ടീച്ചറുടെ നെറ്റി അല്പം ചുളിഞ്ഞു. അങ്ങനെയല്ല ടീച്ചറെ, മഞ്ജു ഞങ്ങളെ കാത്തിരിക്കും, അതോണ്ടാ. എങ്കിൽ പിന്നെ അശോകൻ കഴിക്കണ്ട, പക്ഷെ ആമ്പലുമോള് കഴിച്ചിട്ടേ വരുന്നുള്ളൂ. അവൾക്ക് വേണ്ടി മാത്രമാ ഞാൻ മസാല ദോശ ഉണ്ടാക്കിയത്. ടീച്ചർ ഒരുപാട് വാത്സല്യത്തോടെ തിരിഞ്ഞു ചെന്ന് ആമ്പലുവിന്റെ തലയിൽ മേടിക്കൊണ്ട് അശോകനെ നോക്കി പുഞ്ചിരിച്ചു. നേര് പറഞ്ഞാൽ അശോകന് പിന്നെ എന്ത് പറയണമെന്നറിയാതെയാണ് ടീച്ചറിനെ നോക്കിയത്. അത് ടീച്ചറെ. അശോകൻ ഒന്നും പറയണ്ട, മോള് വാ കഴിക്കാം. അച്ഛന്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്കുന്നവളെ ടീച്ചർ അല്പം ബലത്തിൽ കസേരയിലേക്ക് പിടിച്ചിരുത്തി. ആ നേരത്താണ് അശോകന് ഒരു കോള് വരുന്നത്. അതെടുത്ത് സംസാരിച്ചതിന് ശേഷം അദ്ദേഹം ടേബിളിലിരിക്കുന്ന മകളെ നോക്കി. അവളുടെ നോട്ടം തന്റെ നേരെയാണ്. അത് കാണുമ്പോഴേ അറിയാം ടീച്ചറിനെ പേടിച്ചുള്ള ഇരിപ്പാണെന്ന്. പക്ഷേ ടീച്ചറിനോട് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല എന്ന് ഈ കുറച്ചു നേരം കൊണ്ട് തന്നെ അദ്ദേഹത്തിന് മനസ്സിലാവുകയും ചെയ്തു. യദു, ഇനി നിന്നെ വേറെ വിളിക്കണോ? ഇതിന്റെ ചൂട് മാറും മുന്നേ വന്നിരുന്ന് കഴിച്ചുകൂടെ ചെക്കാ? ടീച്ചർ അല്പം കടുപ്പിച്ചു വിളിച്ചതും യദു വന്ന് ഇപ്പുറത്തെ കസേരയിലേക്കിരുന്നു. എന്നാൽ മോള് കഴിക്കൂ, ഞാൻ പിന്നിപ്പോ വരാം. എങ്ങോട്ടേക്കാ അശോക? രണ്ടുപേരുടെയും പ്ലേറ്റിലേക്ക് ഓരോ മസാല ദോശ എടുത്തു വെച്ചുകൊണ്ട് ടീച്ചർ അശോകനെ നോക്കി ചോദിച്ചു. നമ്മുടെ കവലയിൽ കട നടത്തുന്ന മോഹനല്ലേ ടീച്ചറെ? ഏത്, പലചരക്ക് കട നടത്തുന്ന മോഹനാണോ? ആ അതെ, ആള് കടയിൽ നിന്ന് കുറച്ച് സാധനം എടുത്തിരുന്നു. ഇന്ന് അങ്ങോട്ട് ചെന്നാൽ പൈസ തരാമെന്ന് പറഞ്ഞായിരുന്നു. ഞാൻ എന്നാൽ അത് പോയി വാങ്ങിയിട്ട് വരാം. അപ്പൊ പിന്നെ പോകുന്ന നേരം ഈ വഴി വീണ്ടും കയറിയിറങ്ങി പോകേണ്ടി വരില്ലല്ലോ. അപ്പോ അശോകൻ കഴിക്കുന്നില്ലെന്ന് ഉറപ്പിച്ചോ? ഒരിക്കൽ കൂടി വിളിക്കുന്ന പോലെ ടീച്ചർ ആ മുഖത്തേക്ക് നോക്കി. മഞ്ജു കാത്തിരിക്കുന്നുണ്ട് ടീച്ചറെ, അതാ. ഈ തവണ ടീച്ചർ അത് ശരിവെക്കും പോലെ തലയാട്ടി. ഇതേ നേരം ഏതന്റെ നോട്ടം മുഴുവനും മുന്നിലിരിക്കുന്നവളിലായിരുന്നു. പേടിച്ചു വിറച്ചിട്ട് ആരെങ്കിലും ഒരാൾ തൊട്ടാൽ പോലും തളർന്നു വീഴും എന്ന പോലെയാണ് ആ ഇരിപ്പ്. പ്രത്യേകിച്ചും താൻ മുന്നിലിരിക്കുന്നത് കൊണ്ടാണെന്ന് തോന്നുന്നു ഇത്രയും വെപ്രാളം. ഈ വെപ്രാളം അറിയുന്നത് കൊണ്ടാണ് താൻ കഴിക്കാൻ മടിച്ചത്. പക്ഷെ ഈ അമ്മ സമ്മതിക്കണ്ടേ? സാധാരണ ഉണ്ടാക്കുന്നതിൽ നിന്നും എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കിയാൽ അമ്മയ്ക്കപ്പോ അത് ഞങ്ങളെ കൊണ്ട് തീറ്റിക്കണം. വസുവേട്ടനുണ്ടായിരുന്നപ്പോ രക്ഷയായിരുന്നു. ആലോചനയോടെ അവൻ ആദ്യത്തെ പീസെടുത്ത് വായിലേക്ക് വെച്ചു. ദോശയ്ക്കൊപ്പം മസാലക്കൂട്ടും കൂടി നാവിലേക്ക് ചെന്നതും ആ കണ്ണുകൾ ഒന്ന് ചുരുങ്ങി. അടുത്ത പീസ് എടുത്ത് മുന്നിലിരിക്കുന്ന പുതിനച്ചട്ടിയിൽ മുക്കി കഴിച്ചപ്പോഴും അതിന്റെ ഭാവം പിന്നെയും മാറി.
വിടർന്ന കണ്ണുകളാൽ അവൻ അമ്മയുടെ മുഖത്തേക്ക് നോക്കി. വേറൊരു ടേസ്റ്റ് അല്ലേ? അവന്റെ അത്ഭുതം വിടർന്ന കണ്ണിലേക്ക് നോക്കി ടീച്ചർ ചോദിച്ചതും അവൻ പെട്ടെന്ന് തലയാട്ടി. ഞാൻ ശരിക്കും ദോശയും കടലക്കറിയും ഉണ്ടാക്കാനാ ഉദ്ദേശിച്ചത്. നിനക്ക് കടല ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പോഴാ മോള് വന്നത്. ചോദിച്ചപ്പോൾ അവൾക്ക് മസാല ദോശയാ ഇഷ്ടമെന്ന് പറഞ്ഞു. എങ്കിൽ പിന്നെ ഇന്ന് എല്ലാവർക്കും മസാല ദോശ ആവട്ടെ എന്ന് വെച്ചു. ഞാൻ കിഴങ്ങ് പുഴുങ്ങുന്ന നേരം കൊണ്ട് കൊച്ച് എന്ത് പെട്ടെന്നാണെന്നറിയോ ഇതിന്റെ മസാലക്കൂട്ടുണ്ടാക്കിയത്. ഒപ്പം മസാല ദോശയുടെ കൂടെ പുതിന ചട്നി നല്ലതാണെന്ന് പറഞ്ഞ് ചട്നി ഉണ്ടാക്കി. സംഭവം എന്തായാലും ഭയങ്കര രസമായിട്ടുണ്ട് അല്ലേ മോനെ? ഉം, നന്നായിട്ടുണ്ട്. അമ്മയുടെ മുഖത്ത് നോക്കി അവളുടെ കണ്ണുകളിൽ എത്തി നിന്നു അവന്റെ വാക്കുകൾ. താൻ അമ്മയെ നോക്കി ചോദിക്കാൻ തുടങ്ങിയപ്പോഴാണ് ആ കണ്ണുകൾ തന്റെ നേരെ ഉയരുന്ന കണ്ടത്. അങ്ങോട്ട് നോക്കിയാൽ മിഴികൾ പെട്ടെന്ന് താഴും എന്നറിയാവുന്നത് കൊണ്ട് ആ ഭാഗത്തേക്ക് നോക്കിയില്ല. പക്ഷെ അത്രയും രുചിയിൽ നാവിലേക്ക് കിട്ടിയ ആഹാരത്തിന്റെ ഉടമയെ നോക്കി അതൊന്ന് നല്ലതാണെന്ന് പറയാതെ പറ്റില്ല എന്ന് തോന്നിയത് കൊണ്ടാണ് അവളുടെ മുഖത്തേക്ക് നോക്കിയത്. മുഖത്തെ വെപ്രാളവും ഭയവുമൊക്കെ അതുപോലെയുണ്ടെങ്കിലും ആഹാരം നന്നായിരുന്നു എന്ന് പറഞ്ഞതിന്റെ ഒരു സന്തോഷം ആ മുഖത്തിപ്പോൾ കാണാം. ഏതൻ വളരെ പെട്ടെന്നാണ് ആദ്യം ഇട്ടുകൊടുത്ത ദോശ കഴിച്ചു തീർത്തത്. ഒരെണ്ണം കൂടി തരട്ടേടാ? ഉം, വേണം. അടുത്തതും എടുത്ത് ചട്നിയും കൂട്ടി കഴിക്കുന്നവനെ ആമ്പലു ഒന്ന് മിഴി ഉയർത്തി നോക്കി. അത്രയും ഇഷ്ടത്തോടെ താൻ ഉണ്ടാക്കിയത് കഴിക്കുന്നവനെ നോക്കിയിരിക്കെയാണ് അവന്റെ നോട്ടം തിരികെ തേടിയെത്തുന്നത്. അവൻ മനോഹരമായി അവളെ നോക്കി പുഞ്ചിരിച്ചു. ഈ തവണ മറുപടിയായി പുഞ്ചിരിക്കാൻ അവളും മറന്നില്ല. ആമ്പലു, ഇതിപ്പോ എത്ര നേരമായി ആ ദോശയും കൊച്ചു കളിക്കുന്നു. ഇങ്ങനെ കിള്ളിക്കിള്ളി ഇരുന്നാൽ ഇന്നൊന്നും അത് തീരില്ല കേട്ടോ. ദേ ഇവിടെ നിന്റെ മാഷ് മൂന്നാമത്തതാട്ടോ കഴിക്കുന്നേ. വേഗം കഴിക്കാൻ നോക്ക്, അശോകൻ ഇപ്പൊ ഇങ്ങി വരും. ടീച്ചർ തന്റെ രണ്ടാമത്തെ ദോശയും കഴിച്ചു തീർത്ത് ആമ്പലിന്റെ പ്ലേറ്റിലേക്ക് നോക്കി അത്രയും പറഞ്ഞുകൊണ്ട് അടുക്കളയിലേക്ക് പോയി. ഏതൻ അവൾ കഴിക്കുന്നതൊന്ന് നോക്കി. അവിടെ അവൾ ഒരു ദോശയുടെ അറ്റത്തു നിന്നും തുടങ്ങിയിട്ടേയുള്ളൂ. ചട്നികൾ രണ്ടും പാത്രത്തിന്റെ ഒരറ്റത്തായി മാറിയിരിക്കുന്നു. വിരൽത്തുമ്പിനറ്റം വെച്ച് കുഞ്ഞു കുഞ്ഞു പീസുകളായി ഒടിച്ചെടുത്ത് ചട്നിക്ക് നോവരുതെന്നുള്ള രീതിയിലാണ് കഴിക്കുന്നത് പോലും. ഈ കഴിപ്പാണിൽ ഇവളിന്ന് തീർത്തത് തന്നെ. ഒരു ദീർഘനിശ്വാസം എടുത്ത് എഴുന്നേൽക്കാൻ പോകുമ്പോഴാണ് ടീച്ചർ തിരിച്ചു വരുന്നത്. ഇതുവരെ കഴിച്ചു കഴിഞ്ഞില്ലേ കുഞ്ഞേ നീ? താൻ പോയപ്പോൾ ഇരുന്ന പോലെ തന്നെ ദോശയിരിക്കുന്ന കണ്ടതും ടീച്ചർ വന്ന് അവളുടെ അരികിലേക്ക് അങ്ങിരുന്നു. ഇങ്ങനെ ആഹാരത്തിന്റെ അറ്റവും മൂലയും പിച്ചിയിരിക്കുന്നോണ്ടാ കാറ്റടിച്ചാൽ പറന്നു പോകുന്ന പോലെ നീ ഇരിക്കുന്നേ. ഓരോ പെൺകുഞ്ഞുങ്ങളൊക്കെ ഇരിക്കുന്ന കാണണം, നല്ല തക്കിടി മുണ്ടം പോലെ. അത്രയൊന്നും വേണ്ട, എന്നാലും ഇച്ചിരി ഒന്ന് നന്നായിരിക്കണ്ടേ? അതുകൊണ്ട് ഇത് മുഴുവൻ കഴിച്ചിട്ട് എഴുന്നേറ്റാൽ മതി. നോക്കട്ടെ, ഇത് മുഴുവൻ നിന്നെ കൊണ്ട് കഴിപ്പിക്കാൻ പറ്റുമോന്ന്. എന്തോ ഇന്നൊരൊറ്റ ദിവസം കൊണ്ട് അവളെ വണ്ണം വെപ്പിക്കും എന്നുള്ള ഉദ്ദേശത്തിൽ ഇരിക്കുന്ന അമ്മയെ കണ്ടതും ഏതന് വല്ലാത്തൊരു അസ്വസ്ഥത തോന്നി. വേഗത്തിൽ മുഴുവനും കഴിക്കും മോളെ. പിന്നെയും അതുപോലെ പിച്ചിയെടുക്കുന്നവളെ കണ്ടതും ടീച്ചറിന്റെ ധൃതി കൂടി.
എനി എനിക്കിത് മൊത്തം കഴിക്കാൻ. ഭയം കൊണ്ട് അവളുടെ ചുണ്ടുകൾ വിറച്ചു. മുന്നിലിരിക്കുന്ന ദോശയിൽ നോക്കി വിമ്മിഷ്ടപ്പെടുന്നവളെ കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ അവളോട് പാവവും അമ്മയോട് ഇത്തിരിയില്ലാത്ത ദേഷ്യവും തോന്നിപ്പോയി. അവൾക്ക് വേണ്ടെങ്കിൽ വിട്ടേരമ്മ. പറയാതിരിക്കാൻ കഴിഞ്ഞില്ലവന്. യദു, നീ കഴിച്ചു കഴിഞ്ഞെങ്കിൽ പോയി റെഡിയായേ, ഇത് ഞാൻ നോക്കിക്കോളാം. അപ്പോഴേക്കും നീർത്തിളക്കം കൊണ്ട് മങ്ങിയ ഇരുമിഴികൾ അവന് നേരെ ഉയർന്നു. അതുകൂടി കണ്ടതും അവൻ വല്ലാതെയായി. അവൾക്ക് കാണൂ അമ്മേ, എഴുന്നേറ്റോട്ടെ അവള്. ശരി, വിട്ടേക്കാം. പക്ഷെ എടുത്ത ആഹാരം കളയാൻ പറ്റില്ല. അതുകൊണ്ട് അവളുടെ ദോശ നീ കഴിച്ചോളൂ. എന്താ, സമ്മതമാണോ? വാശിക്ക് ടീച്ചർ മകനെ നോക്കി. ഉം, ഞാൻ കഴിച്ചോളാം, അമ്മ അവളെ വിട്ടേരെ. ഒട്ടും വാശി കുറയാതെ അവൻ മറുപടിയും കൊടുത്തു. വേ വേണ്ട, ഞാൻ കഴിച്ചോളാം. അവര് തമ്മിൽ വാക്കുതർക്കം ആയെന്ന് തോന്നിയതും അവൾ പെട്ടെന്ന് ഇടയിൽ കയറി പറഞ്ഞു. കേട്ടല്ലോ, കൊച്ചു കഴിച്ചോളാമെന്ന്. ഇനി നിനക്ക് പോകാമല്ലോ. ഉം. അവനൊന്ന് മൂളിക്കൊണ്ട് എഴുന്നേറ്റു. അപ്പോഴും നോട്ടം കണ്ണും നിറച്ച് ഓരോരോ പീസായി കഴിക്കുന്നവളിലായിരുന്നു. ഈ പെണ്ണിങ്ങനെയൊരു പാവമായാൽ മുന്നോട്ട് എങ്ങനെയാണാവോ? ശരിക്കും ഒരു പൂച്ചക്കുട്ടിയാ. അവൻ തലയൊന്നാട്ടി. ധൃതി പിടിച്ചാണ് യദുവിന്റെ വീടിന് മുന്നിലേക്ക് അശോകൻ തന്റെ ബജാജ് സ്കൂട്ടർ കൊണ്ടുവന്ന് നിർത്തിയത്. പുറത്തു മോളെ കാണുന്നില്ലല്ലോ എന്നോർത്തപ്പോഴാണ് ടീച്ചർ അവളെ ആഹാരം കഴിക്കാൻ പിടിച്ചിരുത്തിയിട്ടുണ്ടാകുമല്ലോ എന്നദ്ദേഹം ഓർക്കുന്നത്. പിന്നൊരു നിമിഷം പോലും കാത്തു നിൽക്കാതെ അദ്ദേഹം നേരെ അകത്തേക്ക് ചെന്നു. ഹാളിൽ ഒന്ന് പരതുക പോലും ചെയ്യാതെ ആ കണ്ണുകൾ നേരെ പോയത് ഡൈനിങ് ടേബിളിലേക്കാണ്. ഊഹിച്ച പോലെ ആഹാരവും മുന്നിൽ വെച്ച് അവിടെ തലകുനിച്ചിരിപ്പുണ്ട്. ഈ കുട്ടി. അരികിലേക്ക് എത്തിയ ചുവടുകളുടെ ശബ്ദവും ചുറ്റും പൗഡറിന്റെ മണവും. വല്ലാത്തൊരാശ്വാസത്തോടെ അവൾ തല ഉയർത്തി നോക്കി. അശോകന്റെ കണ്ണുകൾ അവൾക്ക് മുന്നിലിരിക്കുന്ന പാത്രത്തിലേക്കാണ് പോയത്. മസാലദോശയിൽ ഇനിയും പാതിയോളം ബാക്കിയുണ്ട്. അദ്ദേഹം അവളുടെ മുഖത്തേക്കൊന്ന് നോക്കി. മതിയായിട്ടാ. ആഹാരത്തിലേക്ക് നോക്കി മെല്ലെ പറഞ്ഞതും അദ്ദേഹം ഗൗരവത്തിലൊന്ന് മൂളി. എങ്കിൽ എഴുന്നേൽക്ക്, പോയി കൈ കഴുകിക്കോ. ടീച്ചറമ്മ മുഴുവൻ കഴിക്കാതെ എഴുന്നേൽക്കരുതെന്ന് പറഞ്ഞു. അപ്പോഴേക്കും ആ തൊണ്ട ഇടറിയത് ചെറിയൊരു വിടയൽ തീർത്തത് അദ്ദേഹത്തിന്റെ ഹൃദയത്തിലാണ്. ഒരു കോഴിക്കുഞ്ഞ് കഴിക്കുന്നതിലും കുറച്ചാണ് അവളുടെ ആഹാരം കഴിപ്പ്. അതും നല്ലോണം നേരമെടുത്ത്. ഈ പേരിൽ മാത്രം മഞ്ജുവിന്റെ വായിൽ നിന്നും ദിവസവും പാവത്തിന് ഇഷ്ടം മാതിരി കേൾക്കാറുണ്ട്. പെൺകുട്ടികളായാൽ ഇങ്ങനെ എല്ലാത്തിനും പയ്യെ പമ്മി നിൽക്കാതെ ഒരിത്തിരി വേഗം വേണമെന്നാണ് മഞ്ജുവിന്റെ ഭാഷ്യം. പക്ഷേ വേണ്ടെങ്കിൽ കഷ്ടപ്പെടേണ്ട, ഇത് അച്ഛൻ കഴിച്ചോളാം. ആഹാരം കളയുന്നത് താല്പര്യമില്ലാത്തോണ്ട് കൂടി അദ്ദേഹം കൈ കഴുകി അവളുടെ അടുത്ത കസേരയിലേക്ക് വന്നിരുന്നു. ആ പാത്രമെടുത്ത് മുന്നിൽ വെച്ച് കഴിക്കാനും തുടങ്ങി. ആഹാ, ഇതാപ്പം നന്നായേ. പേടിപ്പിച്ചാണെങ്കിലും ഞാൻ അതിനെ കൊണ്ട് രണ്ട് പറ്റധികം കഴിപ്പിക്കാമെന്ന് വെച്ചാൽ നിങ്ങൾ മാഷും അച്ഛനും സമ്മതിക്കില്ല അല്ലേ?
അടുക്കള ഒന്ന് ഒതുക്കി സാരിത്തുമ്പിൽ കയ്യും തുടച്ചുകൊണ്ട് അവിടേക്ക് വന്ന ലളിത ടീച്ചർ അച്ഛന്റെ മുഖത്തു നോക്കി ചോദിക്കുന്നത് കേട്ടതും ഇവിടെ ഒരാളുടെ തല വാഴ ഒടിയുന്ന പോലെ പിന്നെയും നിലത്തേക്ക് വീണു. അത് പിന്നെ ടീച്ചറെ, അമ്പുവിന് ആഹാരം കുറച്ചു മതി, പിന്നെ ഇത് കളയുകയും വേണ്ടല്ലോ എന്ന് കരുതിയാ ഞാൻ. ഏയ് അതല്ല അശോക, ഈ നേരം വരെ ആഹാരം കളയരുതെന്ന് പറഞ്ഞ് പേടിപ്പിച്ചാണ് ഞാൻ അത്രയെങ്കിലും അതിനെക്കൊണ്ട് കഴിപ്പിച്ചത്. അല്ലെങ്കിൽ ഇതിനു മുന്നേ ആൾ എഴുന്നേറ്റ് പോയേനെ. അതിന് സപ്പോർട്ട് പറയാൻ എന്ന പോലെ എന്റെ മോനും ഉണ്ടായിരുന്നു ഇവിടെ. പെൺകുട്ടികളായാൽ ഒരു ഇത്തിരി ചൊടിയും തുടുപ്പുമൊക്കെ വേണ്ടേ? ഇതിപ്പോ നോക്കിയേ, ഇവളെ പണ്ടത്തിന്റെ പിന്നത്തെയായി കൊച്ച്. ടീച്ചറിന്റെ ഉള്ളിലെ ആവലാതി മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അശോകൻ എഴുന്നേറ്റ് കൈ കഴുകി. അവിടെ മഞ്ജുവും ഇതൊക്കെ തന്നെയാ വഴക്ക്. പക്ഷേ ഇവളെ കൊണ്ട് പറ്റണ്ടേ? നല്ല ഗൗരവത്തിലാണ് ശബ്ദം. അദ്ദേഹത്തെ അറിയാത്ത ആരത് കേട്ടാലും വിചാരിക്കുന്നത് ആള് ദേഷ്യപ്പെടുകയാണെന്നാവും. പക്ഷേ സംസാരിക്കുന്ന ഓരോ വാക്കും തന്റെ മകളോടുള്ള സ്നേഹമാണെന്ന് അടുത്തറിയുന്നവർക്ക് മാത്രമേ മനസ്സിലാവുകയുള്ളൂ. പെൺകുട്ടികളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഹീറോ അച്ഛനാണെന്ന് പറയുന്നത് ചുമ്മാതല്ല. അവിടേക്ക് വന്ന യദു ആ അച്ഛനെയും മോളെയും മാറി മാറി നോക്കി സൈഡിലേക്ക് ചാരി നിന്നു. ഇത്തവണ ആ നോട്ടത്തിൽ ഒരല്പം ആരാധന കൂടി ഉണ്ടായിരുന്നു. എന്നാൽ ഞങ്ങൾ ഇറങ്ങട്ടെ, ഇപ്പൊ തന്നെ താമസിച്ചു. അവര് രണ്ടുപേരെയും മാറി മാറി നോക്കി അശോകൻ ഒന്ന് തലയാട്ടിക്കൊണ്ട് പറഞ്ഞതും അവരും അതിനെ ശരിവെക്കും പോലെ ചിരിച്ചു. പുറത്തേക്കിറങ്ങുകയാണ് അദ്ദേഹം എന്തോ ഓർത്ത പോലെ തിരിഞ്ഞ് ടീച്ചറിനടുത്തേക്ക് നിന്നത്. ടീച്ചറെ, ഒരു കാര്യം കൂടി ഉണ്ടായിരുന്നു. എന്താ അശോക? അത് പിന്നെ ടീച്ചറെ, ഇവിടെ ഒരു പൂച്ചക്കുഞ്ഞുണ്ടോ? അപ്രതീക്ഷിതമായി അച്ഛനിൽ നിന്ന് കേട്ട ചോദ്യത്തിൽ ആമ്പൽ ഒന്ന് അമ്പര അമ്പരന്നു. ഉണ്ട്, എന്തേ? അതിലൊരാളെ ഇവൾക്ക് കൊടുക്കുമോ? കിങ്ങിണി, അങ്ങനെ ഒരു പൂച്ചക്കുഞ്ഞില്ലേ, അതിനെ കൊടുക്കുമോ? അശോകൻ തന്റെ ഗാംഭീര്യമുള്ള ശബ്ദത്തിൽ അത് ചോദിക്കുമ്പോൾ ആമ്പലിന് കൈയും കാലും വിറയ്ക്കുന്നുണ്ടായിരുന്നു. ഒന്നാമത് അച്ഛൻ തന്റെ പൂച്ചയുടെ കാര്യം അറിഞ്ഞു എന്നുള്ള വെപ്രാളം. ഒപ്പം അച്ഛന് പൂച്ച, പട്ടി, കിളികൾ അങ്ങനെ ഒന്നിനോടും താല്പര്യമില്ല. പ്രത്യേകിച്ച് വീടിനുള്ളിലേക്ക് കയറുന്ന ഒന്നിനെയും വളർത്താൻ അച്ഛൻ ഇന്ന് വരെ സമ്മതിച്ചിട്ടില്ല. ആ അച്ഛനാണ് ഇപ്പോൾ തനിക്ക് വേണ്ടി. അവളുടെ കണ്ണ് നിറഞ്ഞൊഴുകി. അമ്പൂ! ശാസനയോടെ ഇത്തിരി നീട്ടിയൊരു വിളി വന്നതും അവൾ അച്ഛന്റെ കയ്യിൽ ചുറ്റിപ്പിടിച്ച് അരികിലേക്ക് മുഖം അമർത്തി. ഇതിപ്പോ നന്നായല്ലോ, എല്ലാവരും എന്റെ കിങ്ങിണി യുടെ പുറകെയല്ലേ? ഇന്നലെ വരെ പൂച്ചയെ കണ്ടുകൂടാത്ത എന്റെ മോൻ വരെ ഇപ്പോ അതിനെ ഊട്ടിയും ഉറക്കിയുമാണ് നടക്കുന്നത്. എന്നാലും എന്റെ ആമ്പൽ ചോദിച്ചാൽ ഉറപ്പായും ഞാൻ ആ പൂച്ചക്കുഞ്ഞിനെ അവൾക്ക് കൊടുക്കും കേട്ടോ. ഏതൻ പൂച്ചക്കുഞ്ഞിനെ നോക്കിയെടുത്തു എന്നൊക്കെയുള്ള പറച്ചിൽ തന്നെ അമ്പുവിന്റെ പാതി ബോധം പോയിരുന്നു. കഴിഞ്ഞ ദിവസം വരെ പൂച്ച പറമ്പിൽ കൂടി ഓടിയാൽ പോലും ഒച്ചയെടുത്തുകൊണ്ടിരുന്ന ആളാണ്. തന്റെ പൂച്ചക്കുഞ്ഞുങ്ങളെ ചാക്കി കെട്ടി ദൂരദേശത്ത് കൊണ്ടുവിടും എന്ന് പറഞ്ഞ് കുറച്ചൊന്നുമല്ല തന്നെ പേടിപ്പിച്ചത്. എന്നിട്ടിപ്പോൾ കേൾക്കുന്നു ആൾ അതിന് ആഹാരം വെള്ളവും ഒക്കെ കൊടുത്തൂന്ന്.
അതും പോട്ടേന്ന് വെച്ചാലും സ്വന്തം മുറിയിൽ കയറ്റി കിടത്തുക എന്നൊക്കെ വെച്ചാൽ അതിനു വേണ്ടി ഇപ്പൊ എന്താവോ സംഭവിച്ചിട്ടുണ്ടാവുക? വല്ലാത്തൊരു ഞെട്ടലോടെ ആമ്പലു ഏതനെ നോക്കി. ആ നേരത്താണ് കടയുടെ ആവശ്യവുമായി അശോകിന് ഫോൺ കോൾ വരുന്നത്. അത് സംസാരിക്കാനായി അദ്ദേഹം പുറത്തേക്കിറങ്ങിയതും ആമ്പലു അവിടെ തനിച്ചായി. തന്നെ നോക്കി അന്തം വിട്ടു നിൽക്കുന്നവളെ കണ്ടതും ഏതന്റെ കണ്ണിൽ ചെറിയൊരു കുസൃതി വിരിഞ്ഞു. അമ്മേ. എന്തോ? ഇപ്പൊ കിങ്ങിണി എന്റെ കൂടെയല്ലേ? ഉം, അതിന്? ടീച്ചറിന്റെ കണ്ണൊന്ന് കുറുകി. അപ്പോ ആർക്കെങ്കിലും കിങ്ങിണിയെ വേണമെങ്കിൽ എന്നോടല്ലേ ചോദിക്കണ്ടേ? ടീച്ചർ ഇരുന്ന കസേരയുടെ പിന്നിലേക്ക് കൈകുത്തി അവനൊരു പുഞ്ചിരിയോടെ ആമ്പലുവിനെ നോക്കി. യദു, നീ ചുമ്മാ കളിക്കല്ലേ. നീ അതിനെ കാണാൻ തുടങ്ങുന്നതിന് മുന്നേ തന്നെ അതിന് പേരുമിട്ട് പാലും കൊടുത്തോണ്ട് നടന്നതാ ഇവള്. അതുകൊണ്ട് ഈ പൂച്ചക്കുഞ്ഞിനെ കൊടുക്കില്ലെന്നെങ്ങാനും നിനക്ക് പറയാൻ പറ്റില്ല. അങ്ങനെ നീ പറഞ്ഞാൽ. ടീച്ചർ ഒന്ന് ചൊടിച്ചു. ചേടാ, അതിന് കൊടുക്കില്ലെന്ന് ഞാൻ പറഞ്ഞോ? ഇല്ലല്ലോ. പിന്നെ നീ എന്തുവാ ചെക്കാ പറയുന്നേ? സിമ്പിൾ കാര്യം. എന്റെ പൂച്ചക്കുഞ്ഞിനെ വേണമെന്നുള്ളവര് എന്നോട് വന്ന് ആ പൂച്ചക്കുഞ്ഞിനെ തരുമോന്ന് ചോദിക്കണം. അല്ലെങ്കിൽ ചിലപ്പോൾ ഞാനതിനെ കെട്ടി വല്ല ചാക്കിലുമാക്കി ദൂരെ കൊണ്ടുപോയി കളയും. പറഞ്ഞില്ലെന്ന് വേണ്ട. അയ്യോ വേണ്ട, ഞാൻ ചോദിച്ചോളാം. അവൻ കൊണ്ട് കളയുമെന്ന് കേട്ടതും ആമ്പലു വെപ്രാളപ്പെട്ടുകൊണ്ട് കേറി പറഞ്ഞു. എന്റെ മോളെ, നിനക്കിതെന്താ? ഇവൻ ഇതൊക്കെ ചുമ്മാതെ പറയുന്നതല്ലേ? ടീച്ചർ സോഫയിൽ നിന്നും എഴുന്നേറ്റ് അവളെ നോക്കി ഒന്നുമില്ലെന്ന് കണ്ണു കാണിച്ചു. ഞാൻ ചുമ്മാ പറഞ്ഞതൊന്നുമല്ല, I am very serious. നീ പോ ചെക്ക, അതിനെ ചുമ്മാ പേടിപ്പിക്കാതെ. അവന്റെ കയ്യിൽ ഒരടി കൊടുത്തുകൊണ്ട് ടീച്ചർ മുറിയിലേക്ക് പോയി. ടീച്ചറും കൂടി അകത്തേക്ക് കയറിപ്പോയതും ഹാളിൽ അവർ മാത്രമായി. ഞാൻ നുണയൊന്നുമല്ല പറഞ്ഞത്. എന്നോട് നേരിട്ട് ചോദിച്ചെങ്കിൽ ഞാൻ പൂച്ചക്കുഞ്ഞിനെ തരില്ല കേട്ടോ. അവൻ ഒരിത്തിരി ആറ്റിറ്റ്യൂഡ് ഇട്ട് പറഞ്ഞതും ആമ്പലു ഭയന്നു. താൻ ചോദിച്ചില്ലെങ്കിൽ അവൻ പൂച്ചക്കുഞ്ഞിനെ കൊണ്ടുപോയി കളയുമോ എന്നുള്ള ഭയം ഉള്ളിലേക്ക് വന്നതും അവൾ മെല്ലെ അവനരികിലേക്ക് നടന്നു. സൈഡ് ചെരിഞ്ഞ നിൽപ്പാണെങ്കിലും ഇടം കണ്ണിലൂടെ തന്റെ അടുത്തേക്ക് വരുന്നവളെ കണ്ടതും അറിയാതെ ആ ഹൃദയം ഒന്ന് തുടികൊട്ടി. അടുത്തെത്തിയിട്ടും വെപ്രാളത്തിലും പരിഭ്രമത്തിലും കൈവിരലുകൾ പിണച്ചു നിൽക്കുന്നവളിൽ നിന്നും ഒരു ചോദ്യം പോലും വരില്ലെന്ന് തോന്നിയതും ഏതൻ അവൾക്ക് നേരെ തിരിഞ്ഞു. ഉം. അവൻ പുരികം പൊക്കി ഒരു മൂളലിൽ ചോദിച്ചു. അത് കി കിങ്ങിണിയെ കിങ്ങിണിയെ എനിക്ക് തരുമോ? ഏറെ നേരത്തെ പരിശ്രമത്തിനിടയിൽ തന്റെ കണ്ണിലേക്ക് നോക്കി ചോദിക്കുന്നവളെ കണ്ടതും അവന്റെ ഹൃദയം നിറഞ്ഞു തുളുമ്പി. ഇത്രയും നേരം ഗൗരവത്തിലായിരുന്നവന്റെ മുഖം പൂനിലാവ് പോലെ തെളിഞ്ഞു. അത് കണ്ടതും അവൾ ആ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി.
അവിടെ എവിടെയും ദേഷ്യമില്ല, സന്തോഷമാണ്. പിന്നെന്തിനാ ഇതുവരെ? പെണ്ണിന് തല പെരുക്കുന്ന പോലെ തോന്നി. അവൻ അവൾക്കരികിലേക്ക് മെല്ലെ നടന്നു ചെന്നു. ഓ, അപ്പോ അമലു അച്ചായം കൂട്ടി കിങ്ങിണിയെ ദത്തെടുത്തുകൊണ്ട് പോകാൻ വന്നതാ അല്ലേ? നീട്ടിയൊരീണത്തിൽ മുന്നിലെ കസേരയിലേക്ക് ഇരു കൈകളും ഊന്നി അവൻ ചിരിച്ചതും അവൾ ആ ചിരിയിലേക്ക് തന്നെ നോക്കി നിന്നുപോയി. കൂട്ടുകാരെല്ലാം സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.